വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, ഉദ്ഘാടനം നിർവഹിച്ച മറ്റ് വ്യക്തിത്വങ്ങളെ, നിങ്ങളേവർക്കും എൻ്റെ ആശംസകൾ. ഞാനിവിടെ നിൽക്കാൻ ഇടയായിട്ടുള്ളത് നമ്മുടെ ദിലീപ് ഡോക്ടറെ ഒരു പ്രത്യേക കൈപുണ്യം അല്ലെ നൈപുണ്യം എന്ന് പറയാം. ഒരു ചെറിയ കഥ പോലെ ആയിരിക്കും ഞാൻ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് തോന്നുക. താരാട്ടുപാട്ടില്ലാത്ത ഒരു ജീവിതമായിരുന്നു എൻ്റേത്. ഇരുപത്തിരണ്ട് വർഷക്കാലത്തോളം ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. അലഞ്ഞ മീൻസ് ട്രീറ്റ്മെൻറ്റുകളായിട്ട് നടന്നു. അങ്ങനെ രണ്ട് വർഷം രണ്ടര വർഷം നമ്മൾ ദിലീപ് ഡോക്ടറായിട്ട് കണ്ട് സംസാരിച്ച് ഡോക്ടറെ ചികിത്സകൾ തുടങ്ങി. ഞങ്ങൾക്കൊരു കൊച്ചു മകളെ ലഭിക്കുകയുണ്ടായി. ആതുര സേവന രംഗത്ത് നമ്മൾ ഇരുപത് വർഷം പിന്നോട്ട് പോകുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കാം. അന്ന് എനിക്ക് ഈ ഹോമിയോനെ പറ്റിയിട്ട് യാതൊരു വക അഭിപ്രായമില്ലായിരുന്നു. പക്ഷെ എൻ്റെ അളിയൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ചികിത്സയുണ്ട് ഇവിടെ, ഹോമിയോപ്പതിയാണ്, നമുക്ക് തോട്ടപ്പടിയിലൊന്ന് പോകണം. അങ്ങനെ വന്ന് ഇവിടെ വന്ന് ഡോക്ടറെ കണ്ട് എൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡോക്ടർ പറഞ്ഞു, നമുക്ക് നോക്കാം, പ്രശ്നമില്ല. അങ്ങനെ എൻ്റെ ചികിത്സകൾ തുടങ്ങി. ദൈവികമെന്ന് പറയട്ടെ, ഡോക്ടർ ഒരു ദൈവത്തിൻ്റെ തുല്യമായി എനിക്ക് അനുഭവത്തിൽ വന്നു. ഞങ്ങൾക്കൊരു കൊച്ചു മകളെ പിറന്നു. ആ മകളെയും കൊണ്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. അതോടുകൂടെ എൻ്റെ ഭാര്യയും ഇവിടെ സന്നിഹിതാണ്. അപ്പോൾ ആ ധന്യമുഹൂർത്തത്തിലേക്ക് ഇവിടെ നയിച്ചത് ഞങ്ങൾ തമ്മിലുള്ള ജ്യേഷ്ഠ സഹോദര ബന്ധമാണ്. ഞങ്ങൾ പറയുകയാണെങ്കിൽ പ്രായത്തിൽ ഞാനും കർമ്മത്തിൽ ഡോക്ടറുമാണ് ചേട്ടനനിയന്മാർ. ഞങ്ങളിപ്പോൾ എല്ലാ ഞങ്ങളുടേതായ കുടുംബ വാഴ്ചകളിലുള്ള എല്ലാ പ്രവൃത്തികളും ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യവും സംസാരിക്കുന്നു. ഡോക്ടർ ഈ ഉയരങ്ങളിലേക്ക് എനിക്കും ഒരു അംഗമാവാൻ കഴിഞ്ഞു. ഞാനൊരു ഹോമിയോ കുടുംബത്തിൻ്റെ വ്യക്തിത്വമായി മാറാൻ കഴിഞ്ഞു. നമ്മളിവിടെ പറയുകയുണ്ടായി, രണ്ടായിരത്തി നാനൂറിൽ പരം ദമ്പതികൾക്ക് കൊച്ചുങ്ങളുണ്ടായാൽ അതിലൊരു ദമ്പതി ഞാനായിരുന്നു. അതുപോലെ മറ്റുള്ള ദമ്പതിമാരായി ഓടിയിരിക്കുന്ന എല്ലാവർക്കും എല്ലാവരുടെ പേരിലും ഞാൻ ദിലീപ് ഡോക്ടറോട് വണക്കം പറയുന്നു. എന്നാ വെച്ചാൽ ഡോക്ടർ വാക്ക് പറയണ്ടായി, രണ്ടായിരത്തി നാനൂറ് പേരിൽ ഇത്രയും പേരെ ഇവിടെ വന്നിട്ടുള്ളൂ, വരാൻ കഴിയാത്ത സാഹചര്യങ്ങളായിരിക്കാം. എന്നാലും അവരെല്ലാവരെയും സംബോധന ചെയ്തുകൊണ്ട് ഞാൻ ഡോക്ടർക്ക് ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. അപ്പോൾ ഈ വൈകിയ വേളയിൽ നമ്മൾ അധികം നീട്ടിക്കൊണ്ട് പോകുന്നത് ശരിയല്ല. അതി സമയം അതിക്രമിച്ചു. പക്ഷേ ഇനി നമ്മൾക്ക് മൂ മുപ്പത് മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞും അടുത്ത പതിറ്റാണ്ടിലേക്ക് നമ്മുടെ ഗായത്രി മോളെ കൂടി ഒരു പുതിയ ഡോക്ടറായിട്ട് നമ്മളിവിടെ സമ്മാനിക്കും, ലഭിക്കും. ആ പ്രതീക്ഷയിൽ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.